simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞൊരു സൺഡേ, അതായത് ഏപ്രിൽ 20-ാം തീയതി സൺഡേ, അന്ന് ഞങ്ങൾ പഴയ friends എല്ലാം കൂടി ഒന്ന് ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. പതിവ് പോലെ അൽസാഹിയിൽ തന്നെയാണ് ഒത്തുകൂടിയത്. കഴിഞ്ഞ വർഷവും ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം അന്ന് അതിൽ വീഡിയോ ഒന്നും എടുക്കരുത്, പോസ്റ്റ് ചെയ്യരുത് എന്നൊക്കെ അഭിപ്രായമുള്ളവരുണ്ടായിരുന്നു. അങ്ങനെ പറയുമ്പോൾ നമ്മൾ അവരുടെ അഭിപ്രായത്തെ മാനിക്കണമല്ലോ, അത് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. ആ പേരും പറഞ്ഞ് ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്തില്ല. അല്ലെങ്കിൽ തന്നെ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനൊക്കെ എനിക്ക് കുറച്ച് മടിയുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല എനിക്ക് മടിയാണെന്ന്. എനിക്ക് അംഗീകരിക്കാൻ താല്പര്യമില്ല. എനിക്കൊരിക്കലും മടിയല്ല, എന്തോ ഒരു ഇൻട്രസ്റ്റ് കുറവ്. വലിയ ആവേശത്തിൽ വീഡിയോസ് എടുക്കും, എഡിറ്റ് ചെയ്യില്ല, പോസ്റ്റ് ചെയ്യില്ല, സ്റ്റോറേജ് ഫുള്ളാവും, ഞാനങ്ങനെ ഡിലീറ്റ് ചെയ്യും. ഇതാണ് കുറേ നാളായിട്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. അവർ കുറേ പറഞ്ഞതാണ് എടുക്കൂ എന്നൊക്കെ, പക്ഷെ ഞാൻ എടുത്തില്ല. പകരം ഇവരെല്ലാവരും കൂടി എടുത്തിട്ട് എനിക്ക് ഷെയർ ചെയ്യുന്ന പിക്ചേഴ്സും വീഡിയോസുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇന്ത്യ ഇൻ്റർനാഷണൽ സ്കൂളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തവരാണ്. അങ്ങനെയുണ്ടായ സൗഹൃദമാണ്. ഒത്തിരി വർഷത്തെ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും ഒന്ന് ഒരുമിച്ച് കൂടാൻ അവസരം കിട്ടിയാൽ ഞങ്ങൾ ഒരുമിച്ച് കൂടാറുണ്ട്. വരില്ലേ എന്നൊരൊറ്റ ക്വസ്റ്റ്യൻ മതി, ഞാൻ എപ്പോഴും റെഡിയാണ്. അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ പനിയായിരുന്നു. എന്നിട്ട് പോലും ഞാൻ പോയി. തിരിച്ച് വന്ന് അന്ന് കിടന്നതാണ്. പിന്നെ 3 ദിവസത്തേക്ക് എണീക്കാൻ പറ്റിയില്ല. എത്ര തന്നെ വയ്യെങ്കിലും ഈ സൗഹൃദങ്ങളൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഇതിൽ വന്നു ചേരാൻ പറ്റാത്ത ചിലരുണ്ട്. അവരെയൊക്കെ നന്നായിട്ട് മിസ് ചെയ്തു. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരെയൊക്കെ കണ്ടത്. പക്ഷേ ഇവർക്കൊന്നും ഒരു മാറ്റവും ഇല്ല. സുമി ആവട്ടെ, സോഫി ആവട്ടെ, അതേപോലെ മെഹർബാന ആവട്ടെ, അവരൊക്കെ അന്ന് എങ്ങനെയാണോ പോയത് അതേപോലെ തന്നെയുണ്ട്. ഞാനൊരു 5-6 വർഷമായിക്കാണ് സുമിയും സോഫിയൊക്കെ കണ്ടിട്ട്. നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ അവർക്കൊക്കെ പോകാൻ ഒരല്പം ധൃതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. ഈ വരുന്ന ആളിനൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. കുഞ്ഞിയമ്മയും 2 മക്കളും എന്നാണ് ചാനലിൻ്റെ പേര്. നന്നായിട്ട് എഫർട്ട് ഇട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ കഴിയുമെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. ലിങ്ക് എന്തായാലും ഞാൻ കൊടുത്തേക്കാം കേട്ടോ. രാവിലെ മുതൽ തന്നെ ഒരു പനിയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിരുന്നത് കൊണ്ട് ഒരു പെനഡോളൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് എന്തൊക്കെയോ കഴിക്കണം, കുടിക്കണം, അങ്ങനെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. തിരിച്ചു പോയിട്ട് ഞാൻ നേരെ കിടന്നു. പിന്നെ 3 ദിവസത്തേക്ക് സ്കൂളിൽ തന്നെ പോകാൻ പറ്റിയില്ല. അത്രയ്ക്കും പനിയായിരുന്നു, എണീക്കാനേ വയ്യായിരുന്നു. എന്നോട് പ്രത്യേകം മെസ്സേജ് അയച്ചിട്ട് വരാതിരിക്കരുത് എന്ന് പറഞ്ഞ ഫർമിസിന് പനി കാരണം വരാനായിട്ട് പറ്റിയില്ല. ഇതുപോലെ വരാൻ കഴിയാത്ത 1-2 പേര് കൂടി ഉണ്ട് കേട്ടോ. അവരൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് മിസ് ചെയ്തു. കാരണം അവരെല്ലാവരും കൂടിയൊക്കെ ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ. ഇവിടെ ഉണ്ടായിരുന്നിട്ടും ഷൈജിക്കും ജുമാനയ്ക്കും ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഫർസാൻ ഇത്തവണ നാട്ടിൽ നിന്ന് വന്നിട്ടുമില്ല. ഇവർ ഈ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഞാനുണ്ടായിരുന്നില്ല കേട്ടോ. അതിലെനിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഞാനില്ലാതെ ഇവർ ഐസ്ക്രീം കഴിച്ചില്ലേ. ഞാൻ കുറച്ച് പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാനാണ് ഏറ്റവും അവസാനം പോകുന്നത്. പക്ഷേ ഇത്തവണ ഞാനായിരുന്നു ആദ്യം ഇറങ്ങിയത്.
വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഓർഡറിൽ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്താക്കുന്നത്. കാരണം ഇവർ 2-3 പേര് അയച്ചു തന്ന വീഡിയോസ് എല്ലാം വെച്ചിട്ടാണ് ഈ ഒരു പരുവത്തിനാക്കിയെടുത്തത്. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു നല്ല രീതിയിൽ എനിക്കൊരു വീഡിയോ എടുക്കാമായിരുന്നു എന്ന്. നമ്മളൊക്കെ ഇവിടുന്ന് നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് നല്ല തിരക്കായിരിക്കും. അതുപോലെ ആയിരിക്കും കുറച്ച് ദിവസത്തേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇവർക്ക് നല്ല തിരക്കുണ്ടായിരുന്നിരിക്കും. ആ തിരക്കുകൾക്കിടയിൽ ഓടി വന്നതിലും ഒന്ന് കാണാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. കുറച്ച് സമയത്തേക്കാണെങ്കിലും പഴയ കാലത്തെക്കുറിച്ച് നല്ല ഓർമ്മകളിലേക്ക് മടങ്ങി. പിന്നെ ഒരുമിച്ചുണ്ടായിരുന്നപ്പോഴും ഞങ്ങൾ ഫോട്ടോ എടുക്കുന്ന കാര്യത്തിൽ പുറകിലല്ലായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.